ഹാസ്യ കഥാപാത്രങ്ങളിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടിയ പ്രശസ്ത നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് ആരാധകർ. കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് നടൻ ബിജ്ലി രമേശ് അന്തരിച്ചത്. രജനീകാന്തിൻ്റെ കടുത്ത ആരാധകനായിരുന്നു ബിജ്ലി രമേശ്. MGR മകൻ, സോംബി, നട്പേ തുണൈ ഉൾപ്പെടെ നിരവധി ചിത്രങ്ങളിൽ വേഷമിട്ടിരുന്നു. ടെലിവിഷൻ ഷോകളിലും ബിജ്ലി രമേശ് പ്രത്യക്ഷപ്പെട്ടു. അമിത മദ്യപാനത്തെ തുടർന്നാണ് കരൾ രോഗം പിടിപെട്ടത്. തുടർന്ന് കഴിഞ്ഞ കുറച്ച് കാലമായി ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയോടെയായിരുന്നു അന്ത്യം. നടന് 46 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.